എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള വെള്ളക്കാരയപ്പം അല്ലെങ്കിൽ കണ്ണൂരപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കണ്ണൂരുള്ള ബേക്കറികളിലും അതുപോലെ ചെറിയ കടകളിൽ പോലും കാരയപ്പത്തിനോളം തന്നെ പ്രാധാന്യത്തിൽ വിൽക്കുന്ന ഒരു ഐറ്റമാണ് ഈ വെള്ളക്കാരയപ്പം എന്ന് പറയുന്നത്. നല്ല പഞ്ഞി പോലെ ഉൾഭാഗമൊക്കെ നല്ല ആരെടുത്ത രീതിയിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പമാണിത്. ഇത് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ. കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം. ഇതിലേക്ക് വേണ്ടുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പച്ചരി തന്നെയാണ്. പച്ചരി ഒരു നാലഞ്ച് മണിക്കൂർ നന്നായിട്ട് കുതിർത്തി നല്ലതുപോലെ കഴുകി വെള്ളമൊക്കെ വാർന്ന് വെച്ചിരിക്കുന്നതാണ്. ഇത് ഒരു കപ്പ് അളവിലാണ് പച്ചരി എടുത്തിരിക്കുന്നത്. നമ്മൾ പച്ചരി അളന്നെടുക്കുന്ന ആ ഒരു പാത്രത്തിൽ തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി അളന്നെടുത്താൽ മതിയാകും. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കാം. വെള്ളേരിച്ചോറോ അല്ലെങ്കിൽ മട്ടേരിച്ചോറോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരു കപ്പ് നിറച്ചും തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടൈറ്റാക്കിയിട്ട് നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ maida ചേർത്ത് കൊടുക്കാം. maida ഈ ഒരു അളവിൽ മതിയാകും. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുക്കാൽ കപ്പ് മുതൽ ഒരു കപ്പ് വരെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് പഞ്ചസാര ചേർക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. അപ്പം ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പഞ്ചസാര അലിഞ്ഞു വരുന്ന സമയത്ത് നന്നായിട്ടിത് ലൂസായിട്ട് വരും. അപ്പം നമ്മൾ കൂടുതൽ വെള്ളം ചേർക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ അരച്ചെടുക്കാനായിട്ടും ബുദ്ധിമുട്ടായിരിക്കും. ഒട്ടും തന്നെ തരികളില്ലാതെ നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു അളവിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ആവശ്യമാണെങ്കിൽ നോക്കിയിട്ട് പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ ഇത് നല്ല രീതിയിൽ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റുന്നുണ്ട്. ജാറിലേക്ക് കാൽ കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് അരച്ച മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം മൊത്തത്തിൽ നമ്മൾ മുക്കാൽ കപ്പ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു അളവിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച ശേഷം അടച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. എട്ട് മണിക്കൂറെങ്കിലും കുറഞ്ഞത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. രാവിലത്തേക്കാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നതെങ്കിൽ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് യോജിപ്പിച്ച് വെച്ചാൽ മതിയാകും. ഈ ഒരു സമയത്ത് പുളിക്കാനായിട്ട് നമ്മളിതിലേക്ക് ഒന്നും തന്നെ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രാവിലത്തേക്ക് ഇതിൽ പുളി വരുമോ അതുപോലെ സ്മെല്ല് ചേഞ്ചായി പോവോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടാവില്ല. രാവിലത്തേക്ക് അല്പം ടൈറ്റായിട്ട് ഈ ഒരു രീതിയിലായിരിക്കും മാവിരിക്കുന്നത്. ഇപ്പം മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ കാൽ ടീസ്പൂണിൻ്റെ പകുതിയോളം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മാത്രമേ അപ്പം നല്ല സോഫ്റ്റായിട്ട് ആ ഒരു ആരെടുത്ത രീതിയിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് മറക്കാതെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. സോഡാപ്പൊടി അവിടെ എവിടെയൊന്നും കട്ട പിടിച്ച് കിടക്കാത്ത രീതിയിൽ തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പച്ചട്ടി നല്ലതുപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരണം. മാവ് ഒഴിക്കാൻ എളുപ്പത്തിനായിട്ടൊരു ഗ്ലാസ്സിലേക്കോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഏതെങ്കിലും വലിയ പാത്രത്തിലേക്കോ പകർന്നു കൊടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ ഇതുപോലെ ഒന്നിച്ച് ഒഴിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഒഴിച്ച ഉടനെ തന്നെ ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം. ആദ്യം ഒഴിച്ചതിൽ നിന്ന് തുടങ്ങി മറിച്ചിട്ട് കൊടുക്കാം. ആ ഒരു രീതിയിൽ വേ മുഴുവൻ വേവാനായിട്ട് വെയിറ്റ് ചെയ്യരുത്. അപ്പോൾ ആ ഒരു മുകൾ ഭാഗം വേവാത്ത ആ ഒരു രീതിയിൽ തന്നെ മറിച്ചിട്ട് കൊടുക്കണം. അപ്പം മൊത്തത്തിൽ ആ ഒരു റൗണ്ട് ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. ഫ്ലെയിം ഒരുപാടങ്ങ് കുറഞ്ഞു പോരുത്. ആ ഒരു സമയത്ത് എണ്ണ നല്ലതുപോലെ കുടിക്കും. അതുപോലെ തന്നെ അടിഭാഗം കുറച്ച് കല്ലിച്ച് പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ അത്യാവശ്യം തീ വേണം, ആ ഒരു രീതിയിൽ തന്നെ വെക്കാം. കണ്ണൂരപ്പത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അടിഭാഗം നല്ല ബ്രൗൺ കളറിലും മുകൾ ഭാഗം നല്ല വൈറ്റ് കളറിലും ആയിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു രീതിയിൽ തന്നെ വെന്ത് കിട്ടണം. പിന്നീട് തിരിച്ച് മറിച്ച് വിട്ട് കൊടുക്കാനായിട്ട് പാടില്ല. മറിച്ചിട്ട ഭാഗത്തെ കളർ ചേഞ്ച് ആയോ എന്ന് ഇടയ്ക്കിടെ നോക്കാം. ഇതുപോലൊരു നല്ലൊരു ഗോൾഡൻ കളറിലേക്ക് വരുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് മാറ്റാവുന്നതാണ്. ബാക്കിയുള്ള മാവിൽ ഒരു ട്രിപ്പ് കൂടി ഇതുപോലൊന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ്. റെസിപ്പി ട്രൈ ചെയ്ത് നോക്കി അതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനായിട്ട് മറക്കല്ലേ. പുതിയൊരു റെസിപ്പിയുമായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.